നമസ്കാരം, challenger ആപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആപ്പിന്റെ ഡൗട്ട് സെക്ഷൻ വഴി ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ചോദിച്ചൊരു കാര്യമായിരുന്നു, ഈ വർഷം അവസാനം, അതായത് നവംബർ ഡിസംബർ മാസങ്ങളിൽ ഏതൊക്കെ നോട്ടിഫിക്കേഷൻസ് ആണ് പ്രതീക്ഷിക്കുന്നത്, ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരുമെന്ന് പറയുന്നുണ്ടല്ലോ, ഇതെല്ലാം ശരിയാണെന്നുള്ളൊരു ചോദ്യങ്ങളൊക്കെ വന്നിരുന്നു. അപ്പൊ നമുക്ക് നോക്കാം, വരുന്ന നവംബർ ഡിസംബർ മാസത്തിൽ, അതായത് 4 മാസം കൊണ്ട് നമ്മൾ പ്രതീക്ഷിക്കുന്ന PSCയുടെ നോട്ടിഫിക്കേഷൻസ് ഏതൊക്കെയാണെന്നുള്ളത്. അപ്പൊ അതിനുമുമ്പ് ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്തുകൊണ്ട് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യാം. 2025 നവംബർ ഡിസംബർ മാസത്തിൽ പ്രതീക്ഷിക്കുന്ന നോട്ടിഫിക്കേഷൻസ്. അപ്പൊ ആദ്യം നമുക്ക് 7th അല്ലെങ്കിൽ 10th level notifications നോക്കാം. 7th level നോട്ടിഫിക്കേഷൻസിൽ പ്രധാനമായിട്ടും ഒരു നോട്ടിഫിക്കേഷൻ എല്ലാവർക്കും അറിയാവുന്ന നോട്ടിഫിക്കേഷൻ ആണ്, നമ്മൾ കഴിഞ്ഞ ദിവസം ഡിസ്കസ് ചെയ്തിരുന്നു, കമ്പനി ബോർഡ് LGS അല്ലേ. കമ്പനി ബോർഡ് LGS notification വരുമെന്ന് പറയാനുള്ള കാരണം എന്താണ്? ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം നടന്ന പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് ഒക്കെ പ്രസിദ്ധീകരിച്ചാൽ നിലവിൽ വന്നത് 2024 ജനുവരി മാസം 12-ാം തീയതി, കഴിഞ്ഞ വർഷം ജനുവരി 12-നാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും അടുത്ത വർഷം അല്ലാതെ പിന്നത്തെ വർഷം, അതായത് 2027 ജനുവരി 11-നാണെങ്കിൽ ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി തീരും. ഓക്കെ, സാധാരണഗതിയിൽ PSC പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിൽ ഒരു റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് ഒന്നര വർഷം കഴിയുമ്പോഴേക്കാണ് ആ ഒരു തസ്തികയിലോട്ട് അടുത്ത നോട്ടിഫിക്കേഷൻ വരാറുള്ളത്. ഓക്കെ, പിന്നെ ഒരു 1.5 വർഷത്തോളം സമയമുണ്ടല്ലോ, കാരണം 3 വർഷമാണ് ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി. അടുത്ത 1.5 വർഷം എന്താ സംഭവിക്കാൻ പോകുന്നത്? ഈ പുതിയ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള പ്രിലിംസ് ഉണ്ടെങ്കിൽ പ്രിലിംസും പിന്നെ അതിന്റെ മെയിൻസും അതിന്റെ ഒരു റിക്രൂട്ട്മെന്റ് പ്രോസസ് കംപ്ലീറ്റ്ലി പൂർത്തിയാക്കിയതിനു ശേഷം ഈ ഒരു റാങ്ക് ലിസ്റ്റ് കഴിയുമ്പോഴേക്കും പുതിയ ലിസ്റ്റ് പ്രാബല്യത്തിൽ വരും. ഇങ്ങനെയാണ് PSCയുടെ രീതി. അപ്പോൾ ഈ വർഷം നവംബർ ഡിസംബറിൽ നമ്മൾ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നു പറയുന്ന എല്ലാ തസ്തികകളുടെയും ഒക്കെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന്, കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്ന് ഏറെക്കുറെ 1.5 വർഷം സമയം ആയി കാണും. അത്തരത്തിലുള്ള നോട്ടിഫിക്കേഷൻസ് ആണ് ഈ വർഷം വരുന്നത്. അതിൽപ്പെട്ട ഒന്നാണ് കമ്പനി ബോർഡ് LGS എന്ന് പറയുന്നത്. ഓക്കെ, 2024 ജനുവരി മാസം അത് പ്രാബല്യത്തിൽ വന്നു. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റും 27 ജനുവരി 11 വരെയുണ്ട്. അപ്പൊ ഈ വർഷം അവസാന നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ അടുത്ത വർഷമൊക്കെ പ്രിലിംസ് ഉണ്ടെങ്കിൽ പ്രിലിംസും പിന്നെ മെയിൻസുമായി നടന്ന് 2027 ആകുമ്പോഴേക്കും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ സാധിക്കും. ഇനി 10th level നോക്കുകയാണെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ബെവ്കോ LD എന്ന് പറയുന്നത്. ബെവ്കോ LD. Okay, Bevco LD ഈ പറഞ്ഞ പോലെ തന്നെ 2024 ഓക്കെ ഫെബ്രുവരി മാസം 22-ാം തീയതിയാണ് പ്രാബല്യത്തിൽ വന്നത് കഴിഞ്ഞ റാങ്ക് ലിസ്റ്റും. 2027 ഫെബ്രുവരി മാസം 21-ാം തീയതി അത് അവസാനിക്കും. അപ്പൊ അതിനു മുമ്പ് അടുത്ത റാങ്ക് ലിസ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ ഈ വർഷം നോട്ടിഫിക്കേഷൻ വന്ന് അടുത്ത വർഷം പരീക്ഷ നടക്കുന്നതായിരിക്കും. ഓക്കെ, 10th level പരീക്ഷകളിലൊക്കെ ഇത്തവണ അസിസ്റ്റന്റ് സെയിൽസ്മാനും കഴിഞ്ഞ വർഷം LDCയിലൊക്കെ പ്രിലിംസ് എടുത്ത് ഒഴിവാക്കിയിരുന്നു. അപ്പൊ ഈ പരീക്ഷകളുടെ പ്രിലിംസ് എടുത്ത് ഒഴിവാക്കുമോ എന്നുള്ളത് കണ്ടറിയണം. എന്തായാലും നിലവിൽ പ്രിലിംസ് ഉള്ള രീതിയിൽ തന്നെ നിങ്ങൾ പ്രിപ്പറേഷനുമായിട്ട് മുന്നോട്ട് പോവാം. ഓക്കെ, ഇനി അടുത്തെന്ന് പറയുന്നത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, കഴിഞ്ഞ വർഷം മുതൽ നമ്മൾ പഠിച്ചു വരുന്ന ഒന്നാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. 2024 ഫെബ്രുവരി മാസം 6-ാം തീയതിയാണ് പ്രാബല്യത്തിൽ വന്നത്. 27 ഫെബ്രുവരി മാസം 5-ാം തീയതി അതിന്റെ റാങ്ക് ലിസ്റ്റ് അവസാനിക്കുന്നതായിരിക്കും. ഇതിന് നോട്ടിഫിക്കേഷൻ ഒരുപക്ഷെ ഈ കൂട്ടത്തിൽ ആദ്യം നോട്ടിഫിക്കേഷൻ വരാൻ സാധ്യതയുള്ള ഒന്നും കൂടിയാണ് ഈ പറയുന്ന വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. ഓക്കെ, 10th level നോട്ടിഫിക്കേഷൻസിന് കൂടുതൽ സാധ്യതയുള്ളതാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. പിന്നെ okay, assistant prison officer. Assistant prison officer 2024 ഫെബ്രുവരി മാസം 6-ാം തീയതി, അതായത് VFAയുടെ അതേ ഡേറ്റിൽ തന്നെയാണ് അതിന്റെ റാങ്ക് ലിസ്റ്റ് പ്രാബല്യത്തിൽ വന്നത്. 2027 ഫെബ്രുവരി മാസം 5-ാം തീയതി തന്നെയാണ് അതിന്റെ റാങ്ക് ലിസ്റ്റും അവസാനിക്കുന്നത്. മറ്റുള്ള യൂണിഫോം തസ്തികകളിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് ഒരു വർഷം വാലിഡിറ്റി ഉള്ളതാണ് മറ്റുള്ള എല്ലാ യൂണിഫോം തസ്തികകളും അല്ലെ. ഇതിന് 3 വർഷം വാലിഡിറ്റിയാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. അതുകൊണ്ടാണ് 2025-ൽ നമ്മൾ ഇതിന് നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്നത്. 27-ലാണ് നിലവിലുള്ള റാങ്ക് ലിസ്റ്റ് അവസാനിക്കാൻ പോകുന്നത്. അപ്പൊ ഇത്രയും തസ്തികകൾക്കാണ് 2025 നവംബർ അല്ലെങ്കിൽ ഡിസംബർ, ഒന്നെങ്കിൽ നവംബർ മാസം അവസാനത്തിലല്ലെങ്കിൽ ഡിസംബറിലോ ആയിക്കൊണ്ട് നോട്ടിഫിക്കേഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി പ്ലസ് 2 ലെവലോട് നോക്കുകയാണെങ്കിൽ എല്ലാ വർഷവും പ്ലസ് 2 ലെവൽ നോട്ടിഫിക്കേഷൻസ് വരാറുണ്ട് അല്ലെ. എല്ലാ വർഷവും ഏറെക്കുറെ സെയിം നോട്ടിഫിക്കേഷൻസ് ഒക്കെ തന്നെയാണ് വരാറുള്ളത്. അക്കൂട്ടത്തിൽപ്പെട്ടതാണ് നമ്മുടെ ഫയർമാൻ എന്ന് പറയുന്ന ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ ഒക്കെ എല്ലാ വർഷവും വരുന്നതാണ്. പിന്നെ സിവിൽ എക്സൈസ് ഓഫീസർ, അതുപോലെ തന്നെ ആണെങ്കിൽ CPO ഒക്കെ, ഇതെല്ലാം ഒരു വർഷമാണ് വാലിഡ്. ഇതുകൊണ്ട് തന്നെ വർഷാവർഷം നോട്ടിഫിക്കേഷൻസ് വരുന്ന തസ്തികയാണ്. ഇത്തവണത്തെ CPO പരീക്ഷയെ കുറിച്ച് എല്ലാവർക്കും അറിയാം. നമ്മുടെ IPC CrPC syllabus മാറിയതിനു ശേഷം, അതായത് BNS, അതുപോലെ തന്നെ BNSS, അതുപോലെ തന്നെ BSA, ആ ഒരു പുതിയ സിലബസിൽ നടന്ന ആദ്യത്തെ പരീക്ഷയായിരുന്നു 2025-ലെ ഇതൊക്കെ. ഇനി 2025 തൊട്ട് ഇനി അങ്ങോട്ടുള്ള ഈ നോട്ടിഫിക്കേഷൻസിനെല്ലാം, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് നടക്കാൻ പോകുന്ന എല്ലാ പരീക്ഷകൾക്കും ഈ BNS, BNSS, അതുപോലെ തന്നെ BSA ആയിരിക്കും പഠിക്കേണ്ടി വരിക. കഴിഞ്ഞ വർഷങ്ങളിൽ IPC CrPC പഠിച്ച കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ജസ്റ്റ് ഒരു മാറ്റമായിരുന്നെങ്കിൽ പുതുതായിട്ട് ഈ ഒരു മേഖലയിലോട്ട് വരുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സിലബസിൽ ആദ്യമായിട്ട് പഠിക്കുന്നത് കൊണ്ട് തന്നെ അതൊരു പ്രശ്നമാകാൻ സാധ്യതയില്ല. ഇപ്പോഴേ നിങ്ങൾ പഠിച്ചു തുടങ്ങാൻ വേണ്ടി ശ്രമിക്കാം. ഇനി ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് തയ്യാറാക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വലിയ അവസരമാണ് 2025 വരാൻ പോകുന്നത്. വളരെ വളരെ പ്രധാനപ്പെട്ട 3 നോട്ടിഫിക്കേഷൻസ്, യൂണിഫോം തസ്തിക മാറ്റി നിർത്തിയാൽ തന്നെ പ്രധാനപ്പെട്ട 4 നോട്ടിഫിക്കേഷൻസ് ഒക്കെ ഇത്തവണ വരുന്നുണ്ട്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന നോട്ടിഫിക്കേഷൻസ് കൊണ്ട് നമുക്ക് നോക്കാം. ഒന്ന് യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്നത് അല്ലെ. kerala ത്തിലെ 14 യൂണിവേഴ്സിറ്റികൾ, ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റി ഉൾപ്പെടെ 14 യൂണിവേഴ്സിറ്റികളിലോട്ടുള്ള അസിസ്റ്റന്റിന്റെ തസ്തികയാണ് ഈ പറയുന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. ഈ വർഷം നോട്ടിഫിക്കേഷൻ വരും. തീർച്ചയായിട്ടും പ്രിലിംസിന്റെ പരീക്ഷയുണ്ടാവും, മെയിൻസിന്റെ പരീക്ഷയുണ്ടാവും. കഴിഞ്ഞ തവണ യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് അതിന്റെ സിലബസിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ, പുതിയ അഡീഷൻസ് ഒക്കെ വരുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അതെല്ലാം ചേർന്നിട്ടുള്ള സിലബസ് ആണ് ഇത്തവണയും പഠിക്കേണ്ടത്. പ്രിലിംസ് ആദ്യം ക്ലിയർ ചെയ്യണം, പിന്നെയാണ് മെയിൻസ് പരീക്ഷ ഉണ്ടാവാം. പിന്നെ അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ ഒക്കെ കമ്പാരിറ്റീവ്ലി വേക്കൻസീസ് കുറഞ്ഞ ഒരു തസ്തികയാണെങ്കിലും ഒക്കെ അത്യാവശ്യം നല്ല എക്സ്പോഷർ ഉള്ള ജോലിയാണ്. ഇതിനും ഒക്കെ വലിയ രീതിയിലുള്ള ഒരു സിലബസ് ഉണ്ട്. ഒക്കെ കഴിഞ്ഞ വർഷം 50 മാർക്കോളം സ്പെഷ്യൽ ടോപ്പിക് ഉള്ള ഒരു തസ്തികയായിരുന്നു അസിസ്റ്റന്റ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു സിലബസ് അത് മെയിൻസിലാണ് വരുന്നത്. ഇതിനും ആദ്യം പ്രിലിംസ് ഉണ്ട്, പിന്നീടാണ് മെയിൻസ് വരുന്നത്. പിന്നെ അസിസ്റ്റന്റ് കമ്പനി കോർപ്പറേഷനും അതുപോലെ തന്നെ അസിസ്റ്റന്റ് കമ്പനി കോർപ്പറേഷൻ അതേഴ്സും. ഈ അസിസ്റ്റന്റ് കമ്പനി കോർപ്പറേഷൻ രണ്ടെണ്ണം ഉണ്ടല്ലേ, ഒന്ന് KSFE, KSEB, Keltron, അതുപോലെ തന്നെ മലബാർ സിമെന്റ് പോലെയുള്ള സ്ഥാപനങ്ങളിലോട്ടുള്ള ഒരു നോട്ടിഫിക്കേഷനും, മറ്റൊന്ന് നമ്മുടെ KSRTC പോലെയുള്ള സ്ഥാപനങ്ങളിലോട്ടുള്ള മറ്റൊരു നോട്ടിഫിക്കേഷൻ. ഇങ്ങനെ രണ്ട് നോട്ടിഫിക്കേഷൻ ആണ് വരാറുള്ളത്. ഓക്കെ, ഇപ്പൊ തന്നെ നിലവിൽ ഈ ഒരു മാസം മുമ്പ് വരെ ഓക്കെ എനിക്ക് തോന്നുന്നു 1000-ൽ കൂടുതൽ നിയമനങ്ങൾ ഈ ആദ്യം പറഞ്ഞ കമ്പനി ബോർഡ് അസിസ്റ്റന്റിലും. രണ്ടാമത് പറഞ്ഞ അതേഴ്സിലാണെങ്കിൽ 700-ൽ കൂടുതൽ നിയമനങ്ങൾ ഓൾറെഡി നടന്നിട്ടുണ്ട്. അതായത് ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന ഒരു ഡിഗ്രി ലെവൽ തസ്തികയാണ് കമ്പനി ബോർഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. ഒന്ന്, രണ്ട് നോട്ടിഫിക്കേഷൻസ് ഉണ്ട്. രണ്ട്, ഇഷ്ടം പോലെ കമ്പനികളും കോർപ്പറേഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ നിയമന സാധ്യത അല്ലെങ്കിൽ നിയമനം ലഭിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരുപാട് വാക്കൻസീസ്, അതുപോലെ തന്നെ അത്ര തന്നെ നിയമനങ്ങൾ ലഭിക്കാറുണ്ട്. അപ്പോൾ ഈ വർഷം ഈ ഒരു ഫീൽഡിലോട്ട് കയറി വരുന്ന ഉദ്യോഗാർത്ഥികൾ, അതായത് ഡിഗ്രി ലെവൽ പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ, അല്ലെങ്കിൽ ഈ ഒരു കഴിഞ്ഞ വർഷങ്ങളായിക്കൊണ്ട് പഠിച്ചു വരുന്ന ഉദ്യോഗാർത്ഥികൾ, നിങ്ങൾക്ക് ആരായാലും, അതായത് പുതുതായിട്ട് വരുന്ന ആളായാലും നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആയാലും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. ഒരു കാരണവശാലും മിസ്സാക്കാൻ പാടില്ല. ഓക്കെ, അതോടൊപ്പം തന്നെയുള്ള മറ്റൊരു നോട്ടിഫിക്കേഷൻ ആണ് നമ്മുടെ സബ് ഇൻസ്പെക്ടർ എന്ന് പറയുന്നത്. ഇത് എല്ലാ വർഷവും വരുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആണ്. ഇപ്പൊ കുറച്ച് വർഷങ്ങളായിട്ട്, ഒരു 3-4 വർഷമായിട്ട് സബ് ഇൻസ്പെക്ടർ എല്ലാ വർഷവും വരുന്നുണ്ട്. ഓക്കെ, ഒരു വർഷമാണ് ഇതിന്റെ വാലിഡിറ്റി ഉള്ളത്. ഇതിന് പുറമെ ഈ 5 നോട്ടിഫിക്കേഷൻസിന് പുറമെ ഓൾറെഡി നമുക്ക് നോട്ടിഫിക്കേഷൻ വന്ന 2 ഡിഗ്രി ലെവൽ തസ്തികകളും കൂടെ ഉണ്ട് അല്ലേ? ഏതൊക്കെയാണ്? ഒന്ന് SBCID എന്ന് പറയുന്ന തസ്തികയുണ്ട്. അതേപോലെ തന്നെയാണെങ്കിൽ നമ്മുടെ എക്സൈസ് ഇൻസ്പെക്ടർ ഒക്കെ ജൂലൈ മാസത്തിലാണ് എക്സൈസ് ഇൻസ്പെക്ടർ നോട്ടിഫിക്കേഷൻ വന്നത്. അതിന് തൊട്ട് മുമ്പ് SBCID notification വന്നു. ചുരുക്കി പറഞ്ഞാൽ 2025-ൽ ഇതുവരെ നമുക്ക് 2 നോട്ടിഫിക്കേഷൻസ് ഓൾറെഡി വന്നിട്ടുണ്ട്. ഇനി 5 എണ്ണം വരാനുണ്ട്. SBCIDയുടെ പരീക്ഷ ഡിസംബർ മാസത്തിൽ ഉണ്ടാവുമോ എന്നുള്ളത് ഈ കലണ്ടർ വരുമ്പോൾ അറിയാം. നവംബർ മാസം വരെയുള്ള കലണ്ടർ വന്നിട്ടുണ്ട്, അക്കൂട്ടത്തിൽ ഉൾപ്പെട്ടിട്ടില്ല. ഡിസംബറിന്റെ കലണ്ടറിൽ ഉൾപ്പെടുവാണെങ്കിൽ ഈ വർഷം പരീക്ഷ ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് അടുത്ത വർഷത്തെ ഡിഗ്രി ലെവൽ പ്രിലിംസിന്റെ കൂട്ടത്തിൽ പ്രതീക്ഷിച്ചാൽ മതി. എന്തായാലും എക്സൈസ് ഇൻസ്പെക്ടർ തീർച്ചയായിട്ടും അടുത്ത വർഷത്തെ ഡിഗ്രി പ്രിലിംസിന്റെ കൂട്ടത്തിൽ നടക്കാൻ തന്നെയാണ് സാധ്യത. ഓക്കെ, ഇതിനെല്ലാത്തിനും ഒരു common combined preliminary level examination പോലെ നടക്കാനാണ് സാധ്യതയുള്ളത്. അതിനുശേഷം പിന്നെ ഓരോന്നിനും സെപ്പറേറ്റ് മെയിൻസ് പരീക്ഷ നടക്കുന്നതായിരിക്കും. അപ്പൊ എല്ലാ ഉദ്യോഗാർത്ഥികളും പഠിച്ചു തുടങ്ങുക, നോട്ടിഫിക്കേഷൻസ് വരാൻ വെയിറ്റ് ചെയ്യണ്ട, നല്ല കോമ്പറ്റീഷൻ ആണ്. ഓക്കെ, 10th level പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, VFA എന്ന് പറയുന്നത് ഒരു ജില്ലാ അടിസ്ഥാനത്തിലുള്ള നോട്ടിഫിക്കേഷൻ ആണ് VFA. Okay, ആ VFA LD പോലെ തന്നെ സാധ്യതയുള്ള ഒരു നോട്ടിഫിക്കേഷൻ ആണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് എന്ന് പറയുന്നത്. 10 ലക്ഷത്തോളം ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കുന്ന ഒരു തസ്തികയാണ് VFA എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിന്റെ ആ ഒരു നിയമന സാധ്യതയും അതിന്റെ സ്കോപ്പ് മനസ്സിലാക്കിക്കൊണ്ട് നോട്ടിഫിക്കേഷൻസിന് മുന്നേ തന്നെ പഠിച്ചു തുടങ്ങുക. Challenger ആപ്പിൽ ഈ കോഴ്സുകളെല്ലാം ലഭ്യമാണ്. ആപ്പിന്റെ ഹോം പേജിൽ ഏറ്റവും താഴ്ഭാഗത്ത്, ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നത് ആപ്പിന്റെ ഹോം പേജാണ്. ഇതിന്റെ ഏറ്റവും ഹോം പേജിൽ ഏറ്റവും താഴ്ഭാഗത്ത് കാണുന്ന കോഴ്സ് എന്ന് പറയുന്ന ബട്ടൺ, ഈ കോഴ്സ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന എല്ലാ കോഴ്സുകളും നിങ്ങൾക്ക് ലഭിക്കും. ആ റെസ്പെക്റ്റീവ് ആയിട്ടുള്ള കോഴ്സ് എടുത്ത് പഠിക്കാവുന്നതാണ്. ഈ നിലവിലുള്ള കോഴ്സുകളിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ താഴെ കമന്റ് ബോക്സിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് രജിസ്റ്റർ ചെയ്യുക, അല്ലെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ അഡ്മിഷൻ വേണ്ടി വിളിക്കാവുന്നതാണ്. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. Thank you.